മാർഗംകളി സംഘം കടന്നു പോവുകയാണ്. അതിന് പിന്നാലെ കാസർഗോഡ് നിന്നുള്ള തനത് കലാരൂപമായ നൃത്തവുമായി പെൺകുട്ടികൾ കടന്നു പോകുന്നു. ആ തട്ടുതട്ടുള്ള നിലവിളക്ക് തലയിൽ എത്ര അനായാസമായിട്ടാണ് അവർ ബാലൻസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് നടക്കാനോ ഒന്ന് വെച്ചിട്ട് കൈയെടുക്കാനോ പോലും കഴിയില്ല. അവിടെയാണ് എത്ര അനായാസമായിട്ടാണ് ആ നിലവിളക്ക് അങ്ങനെ വെച്ചിട്ട് ആ കുഞ്ഞുങ്ങൾ നൃത്തം ചെയ്യുന്നത്. എത്ര സന്തോഷമുള്ള കാഴ്ചയാണ്. എത്രമേൽ സമർപ്പണ ബുദ്ധിയോടുകൂടിയായിരിക്കും അവരതിന്റെ പരിശീലനമൊക്കെ പൂർത്തിയായിട്ടുണ്ടാകുക. നമ്മുടെ കണ്ണുകൾക്ക് നമ്മുടെ സന്തോഷത്തിന്റെ ഒക്കെ ഭാഗമാകാൻ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകും. അതിന് പിന്നാലെ ചെണ്ടമേളം കടന്നു വരികയാണ്. മാവേലി തന്നെ ആവണം. സാധാരണഗതിയിൽ നമ്മളൊരു ഓലക്കുടയൊക്കെ ചൂടി നടന്നു വരുന്ന മാവേലിയാണ് കാണാറ്. ഇതിപ്പോ വിപുലമായൊരു ഫ്ലോട്ടാണ്, കുറെ കുതിരകളൊക്കെ ഉണ്ട്. പക്ഷേ മാവേലി തന്നെ ആവണം. ഓണക്കാലമാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ തോന്നുന്നു. അങ്ങനെ മാവേലിയും കൂടി കടന്നു വരികയാണ്. ജനങ്ങളെ കണ്ട് അഭിവാദ്യം അർപ്പിച്ച് കൈവീശി കാണിച്ച് കടന്നു വരുന്ന മാവേലിയെ നമ്മൾ കാണുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മാവേലി ഓണാഘോഷം കഴിഞ്ഞ് കടന്നു പോയിട്ടില്ല. നമ്മളങ്ങനെ വെറുതെ വിടില്ല. ഒരിക്കൽ കൂടി കണ്ട് ഒന്ന് ഉപചാരം ചൊല്ലി ഒന്ന് കൂടി കലാശിച്ചാണ് കടന്നു പോകുന്നത് ഓണം ആഘോഷങ്ങൾ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന്. പൂരക്കളി സംഘമാണ് വട്ടത്തിൽ ചുവട് വെച്ച് കൈകൊട്ടി കടന്നു പോകുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ വിനോദസഞ്ചാര വകുപ്പിന്റെ ഫ്ലോട്ടാണ് കടന്നു പോകുന്നത്. അതിന് മുന്നിൽ വലിയ ഒരുക്കങ്ങളുണ്ട്, കടുവയുണ്ട്. അതിന്റെ വിപുലമായ കാഴ്ച നമുക്കതിന് പിന്നിൽ നിന്നാണ് ലഭ്യമാവുക. നേരിട്ട് കാണാൻ വേണ്ടി നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. നേരിട്ട് കാണാൻ കഴിയാത്തവർക്ക് വേണ്ടി മാധ്യമങ്ങളിലൂടെ ഇത്തരം ആഘോഷ കാഴ്ചകൾ, ആഘോഷ പൊലിമയോടുകൂടിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും.
അതാണ് പോണോ? ഇവരെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് കളിപ്പിക്കണം, സെറ്റ് ചെയ്ത് കളിപ്പിക്കണം. ലൈവ് ഉണ്ടെങ്കിൽ അവർ കളിക്കും. ഏ ലൈവ് ഉണ്ടെങ്കിൽ അവർ കളിക്കും. അവിടെ സംഘാടകരുടെ പറഞ്ഞു.
പ്രശാന്ത് കൃഷ്ണയും അമൽ തേനമ്പറമ്പിൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, ഘോഷയാത്രയ്ക്കുള്ള നിലയുറപ്പിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ. ചിലരൊക്കെ ചെറുതായി ഒന്ന് മൂവ് ചെയ്ത് പോകുന്നുമുണ്ട്.
ആ
ഇതൊരു തുടക്കം മാത്രമാണ്. അതിനുശേഷമാണ് ആഘോഷത്തിന്റെ ഒരു വലിയ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും വെള്ളയമ്പലത്ത് നിന്ന് ചെറുതായി തുടങ്ങുന്നതിലേ ഉള്ളൂ ഘോഷയാത്ര.
അതെ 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 ഇവിടെ നീങ്ങി കൃത്യമായി നീങ്ങി തുടങ്ങിയിട്ടില്ല മാധു. പക്ഷേ പല കലാരൂപങ്ങളും അവരുടെ പ്രകടനം ഇവിടെ നമ്മുടെ റോഡുകളിൽ നടത്തുകയാണ്. പൂരക്കളി കലാകാരാണുള്ളത്. എവിടുന്നാ എത്തിയിരിക്കുന്നത് നിങ്ങൾ? എവിടുന്നാ?
കാസർഗോഡ് ജില്ലയിലെ തുരുത്തി.
കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഭഗവതിക്കാവുകളിലെ അനുഷ്ഠാന കലകളിലൊന്നാണ് പൂരക്കളി അല്ലേ?
അതെ അതെ,
എങ്ങനെയാ അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പൂരക്കളി അവിടെ അവതരിപ്പിക്കാമല്ലോ?
അവതരിപ്പിക്കാം അവതരിപ്പിക്കാം.
എങ്ങനെ നിങ്ങളപ്പോ ആദ്യമായിട്ടാണോ ഓണാഘോഷത്തിന്?
അല്ലല്ല, ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമായി ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നത്.
അല്ല. ഓക്കെ. അപ്പൊ എന്താണ് പൂരക്കളിയുടെ ഒരു വിശേഷത മറ്റ് അനുഷ്ഠാന കലകളിൽ നോക്കുമ്പോൾ?
പൂരക്കളി എന്ന് പറയുന്നത് നമ്മുടെ വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠാനപരമായി കൊണ്ടാടുന്ന കലാരൂപമാണ്. അപ്പോൾ ഇത് പൊതുവേദിയിലേക്ക് നമ്മൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ പാടി നമ്മൾ തന്നെ വളരെ ആയാസപരമായി കളിക്കുന്നൊരു കളിയാണ് പൂരക്കളി.
ഓണത്തിന് നാട്ടുകാർ എല്ലാ കേരളത്തിലെ എല്ലാ ഭാഗത്തുള്ളവർക്കും ഇത് കാണാനുള്ള ഒരു അവസരമാണല്ലേ?
ആ കാണാനുള്ള അവസരമാണ്.
അപ്പൊ അങ്ങനെ അതാവട്ടെ.
ഓക്കെ, നമ്മൾ കുറച്ച് അല്പഭാഗം നമ്മൾ കാണിച്ചു തരാം.
അപ്പോ എങ്ങനെ ഇത് ഇവിടെ ഓണ ഓണം വാരാഘോഷത്തിന് നിങ്ങൾ ടീം മൊത്തത്തിൽ ഇവിടെ വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ വന്നിട്ടുണ്ട്, ഓണം പരാമർശം വന്നിട്ടുണ്ട്.
എല്ലാവരും വന്നിട്ടുണ്ട്.
ആ സ്റ്റേജ് പ്രോഗ്രാം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ഒരു ഒരു ഗ്യാപ്പുണ്ട് അല്ലേ?
ആ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പുണ്ട്.
ഓക്കെ. അപ്പം വേറെ കുറച്ച് കോൽക്കളി കലാകാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഈ പൂരക്കളിക്ക് മുൻപ് പോകുന്ന കോൽക്കളിയാണല്ലേ? കോൽക്കളി ടീം എല്ലാം സെറ്റാണോ? ഒരു കോൽക്കളി ഇവിടെ അവതരിപ്പിക്കാൻ റെഡിയാണോ? അപ്പൊ അങ്ങനെ ഇവിടെ ചേച്ചിമാരൊക്കെ റെഡിയാട്ടോ കോൽക്കളി അവതരിപ്പിക്കാൻ. മാധു, ആ കോൽക്കളി അവതരിപ്പിക്കാൻ റെഡി ആയിട്ടുണ്ട് ചേച്ചിമാരൊക്കെ. നിങ്ങൾ എവിടുന്നാ എവിടുന്നാ വരുന്നേ?
നമ്മൾ പാ കണ്ണൂർ ജില്ല പാനൂര്.
കണ്ണൂർ ജില്ല. ഓക്കെ.
അപ്പൊ നമുക്ക് കോൽക്കളി കാണാം. എന്താ കാരണം ഇവർക്ക് ഈ പരിപാടി ഇവിടെ ഇപ്പൊ ഘോഷയാത്ര തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇവര് ഇവർ തന്നെ ഇവിടെ കാണാൻ നിൽക്കുന്നവർക്കൊക്കെ വേണ്ടി ചെറിയൊരു പ്രകടനമൊക്കെ ഇവിടെ നടത്താറുണ്ട്. ഇപ്പൊ ഇതിപ്പോ നമുക്ക് വേണ്ടി തന്നെ ഇവർ നടത്തും.
കുട്ടികളുടെ വളർച്ച നിരീക്ഷിക്കുന്നതിന് ഡിജിറ്റൽ വെയിങ് സ്കെയിൽ എന്നിവ വിതരണം ചെയ്തിട്ടുണ്ട്.
ഒരു സാധാരണ നേരത്തെ മാധു പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഇതൊരു വലിയൊരു അവസരമാണ്. കാരണം നമ്മുടെ നാട്ടുകാർക്ക് മുൻപിൽ ഇതൊക്കെ അവതരിപ്പിക്കാൻ കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. അപ്പൊ കലാകാരെ സംബന്ധിച്ചും Onam Varaghosham എന്നത് വളരെ ചെറിയ കാര്യമല്ല. ഓണം വാരാഘോഷത്തിന്റെ വേദികളിലൊക്കെ ഇവർക്ക് അവസരം പല രീതിയിൽ ഒരുക്കാറുണ്ട്.
പ്രശാന്ത്, സാധാരണഗതിയിൽ ഇപ്പൊ കോൽക്കളി എന്ന് പറയുന്നത് കേരളത്തിലെ വിവിധ വിവിധ സമുദായങ്ങൾക്കിടയിൽ പ്രചാരമുള്ള ഒരു രൂപമാണെങ്കിലും മലബാർ മേഖലയിൽ കേന്ദ്രീകരിച്ച് നമ്മൾ സാധാരണ പുരുഷന്മാരൊക്കെ കളിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്.
പക്ഷേ ഇതുപോലെ നമ്മുടെ രൂപങ്ങളൊക്കെ അവതരിപ്പിച്ച് കിട്ടുന്നൊരു അവസരം അതൊരു വലിയ കാര്യം തന്നെയാണ്.
അവരോട് ഇതിന്റെ പശ്ചാത്തലം ഒന്ന് ചോദിക്കാമോ?
പ്രത്യേകിച്ചും കലാകാരെ സംബന്ധിച്ച് പല ഇന്നത്തെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പലർക്കും ഈ കലാരൂപങ്ങൾ പലതും അറിവുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് വലിയൊരു അവസരമാണല്ലേ, വലിയൊരു അവസരമല്ലേ കലാകാർക്ക് ഈ ഓണം വാരാഘോഷം?
ആ കലാകാരൻ Onam Varaghosham ഇപ്പോൾ ഇവിടെ നമ്മൾ നാലാമത്തെ വർഷമാണ് പിന്നെ ടൂറിസത്തിൻ്റെ കീഴിൽ കളിക്കുന്നത്. പിന്നെ കുറേ സ്ഥലത്ത് ടൂറിസത്തിന് കളിച്ചിന്, പിന്നെ പോപ്പുലർ അക്കാദമിയിൽ കളിച്ചിന്. ഇവരൊക്കെ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ടീമിൽ വന്നത്. പുരുഷന്മാരുടെ ഒരു കളിയായിരുന്നു. പക്ഷേ പുരുഷന്മാരൊക്കെ ഈ വേദിയിൽ നിന്ന് പുറകോട്ട് പോയപ്പോൾ സ്ത്രീകളെ ഈ വേദിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നതാണ്. ഇപ്പം വാഗ്ഭടാനന്ദ വനിതാ കോൽക്കളി സംഘം എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ടീമാണ്. അവാർഡ് കിട്ടിയ സ്ത്രീകളുണ്ട്, എനിക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളിതേ ഒരു കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
പുതിയ തലമുറയൊക്കെ ഈ രംഗത്തേക്ക് വരുന്നുണ്ടോ?
പുതിയ തലമുറ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പഠിക്കുന്നുണ്ട്. ആ കോളേജ് തലത്തിലും സ്കൂളൊക്കെ പഠിക്കുന്നുണ്ട്.
അവസരങ്ങളുണ്ടോ?
അവസരങ്ങൾ ഇഷ്ടംപോലെ അവസരങ്ങൾ. പക്ഷേ ഇപ്പം കുറച്ച് അവസരം ഈ വർഷം കുറഞ്ഞു. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും ഇഷ്ടംപോലെ വന്നതുകൊണ്ട് കോൽക്കളിക്ക് ലേശം പിറകോട്ടാണ്. പക്ഷേ എന്നാലും നമ്മളെ വാഗ്ഭടാനന്ദ കോൽക്കളി എല്ലാ സ്ഥലങ്ങളും അറിയുന്നതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും വിളിക്കുന്നുണ്ട്. ഞങ്ങൾ കോയമ്പത്തൂർ, ബാംഗ്ലൂർ, മൈസൂർ, സിദ്ധാപുരം, കുടക് ഒക്കെ പോയി കളിച്ചതാണ്.
അപ്പൊ ഗംഭീരമാക്കാം ഓണം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പം ഓണം വാരാഘോഷത്തിന്റെ പലതരം പല കാഴ്ചകൾ, വൈവിധ്യമാർന്ന കാഴ്ചകൾ, കലാരൂപങ്ങൾ ഇതെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവരെല്ലാം പതുക്കെ നീങ്ങി തുടങ്ങും. നീങ്ങി തുടങ്ങിയാൽ വെള്ളയമ്പലം ജംഗ്ഷനിലൊക്കെ വലിയ ജനത്തിരക്കാണ്. അനന്തൻ രാഹുലൊക്കെ നിൽക്കുന്നിടത്ത് ആൾക്കൂട്ടം വലിയ തോതിൽ തന്നെ ഈ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി നിലയുറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഇത്തരം പല രീതിയിലാണ് ആളുകളുടെ ടേസ്റ്റ് എന്നത്, അഭിരുചി പല രീതിയിലാണ്. ചിലർക്ക് ഫ്ലോട്ട് കാണാനായിരിക്കും താല്പര്യം, നിശ്ചയ ദൃശ്യങ്ങൾ, അതിലെ ആശയങ്ങളൊക്കെ ആയിരിക്കും. ചിലർക്ക് കലാരൂപങ്ങളായിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളൊക്കെ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് ഈ ഫ്ലോട്ട് പോലുള്ള അല്ലെങ്കിൽ ഈ കലാരൂപങ്ങളിൽ തന്നെ വൈവിധ്യമാർന്ന രൂപങ്ങൾ അതൊക്കെ കാണാനാണ് താല്പര്യം. അപ്പോൾ